നമ്മളെല്ലാ മനുഷ്യരും എല്ലാം തികഞ്ഞ ആളുകളൊന്നും അല്ലല്ലോ, പെർഫെക്റ്റ് ആയിട്ടുള്ള ആളുകളല്ല. ഈ ഗുഡ് പോയിൻറ്റ്സും ചിലപ്പോൾ ചില നെഗറ്റീവ് പോയിൻറ്റ്സും ഒക്കെ നമ്മളെപ്പറ്റി ഉണ്ടാവും. പക്ഷെ ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ഗുഡ് പോയിൻറ്റ്സ് എന്ന സംഭവം പറയുമ്പോൾ തന്നെ, ഗുഡ് പോയിൻറ്റ്സോ എന്നെ പറ്റിയോ, ഞാനിങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പക്ഷേ അവരുടെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, എല്ലാ രീതിയിലും വളരെ പോസിറ്റീവായിട്ട് ആർക്കും ഒരു ദോഷം ഉണ്ടാവരുത് എന്ന് കരുതി ജീവിക്കുന്ന ആളുകളായിരിക്കും ഇവരെല്ലാം തന്നെ. പക്ഷെ അതിന് സ്വയം ഒരു വില കൊടുക്കാത്ത അവസ്ഥ. അവരോട് നിങ്ങൾ നെഗറ്റീവ് പോയിന്റ്സ് എഴുതുമെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എഴുതാനുണ്ട്. ചിലപ്പോൾ നമ്മൾ അഡീഷണൽ ഷീറ്റൊക്കെ കൊടുക്കേണ്ടി വരും. എത്ര എഴുതിയാലും തീരാത്ത രീതിയിൽ നെഗറ്റീവ് പോയിന്റ്സിലേക്ക് പോകുന്ന അവസ്ഥ. ഇത് അപകടമാണെന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റാണ്ട് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട് എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കാൻ പറ്റാതെ നെഗറ്റീവ്സിലേക്ക് ഒരുപാട് കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഉദാഹരണത്തിന് നമുക്കൊരു ഡിസിഷൻ എടുക്കണമെന്ന് വിചാരിക്കുക. നമ്മളൊന്നും മിണ്ടാതെ അവിടെ നിൽക്കും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും നമ്മുടെ കൊളീഗ്സും നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ വിചാരിക്കും നമ്മളൊരു ഷൈ പേഴ്സണാണ്. ആ ഓക്കെ, നമ്മൾ ഷൈ ആണ്, അപ്പോൾ അങ്ങനെ അവൾ അല്ലെങ്കിൽ അവൻ അധികമൊന്നും സംസാരിക്കത്തില്ല, നമുക്ക് അവർക്ക് വേണ്ടി ഡിസിഷൻ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് വേണ്ടി ഡിസിഷൻ എടുക്കാൻ തുടങ്ങും. നമ്മുടെ ലൈഫിലെ മേജർ ഡിസിഷൻസ് വരെ ഇങ്ങനെ ചിലപ്പോൾ മറ്റുള്ളവർ എടുക്കാൻ തുടങ്ങും. കാരണം നമ്മളൊന്നും സംസാരിക്കുന്നില്ല, നമ്മുടെ താല്പര്യങ്ങൾ എന്താണെന്നുള്ളത് ആർക്കും പിടികിട്ടുന്നില്ല. അപ്പോൾ കോൺഫിഡൻസ് കുറയുമ്പോൾ, സ്വന്തം നന്മകളെപ്പറ്റി ചിന്തിക്കാതിരിക്കുമ്പോൾ, നമ്മൾ സംസാരിക്കാതിരുന്ന് നമുക്ക് വേണ്ടി മറ്റുള്ളവർ ഡിസിഷൻ എടുക്കാൻ ആരംഭിക്കും. അത് നമുക്ക് പിന്നീട് വലിയൊരു ബുദ്ധിമുട്ടായി തീരും. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട് സംസാരിക്കുകയാണ് എന്ന് വിചാരിക്കുക. നമ്മുടെ കൂടെ 4 പേര് ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് അല്ല, നമുക്ക് അത്യാവശ്യം പരിചയമുള്ള ഫ്രണ്ട്സ്. അവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കാതെ ഇരിക്കുന്നു എന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓ, അധികം സംസാരിക്കണ്ട, ഞാൻ വല്ല മണ്ടത്തരമൊക്കെ പറഞ്ഞിട്ട് ഇനി എന്നെപ്പറ്റി അവരിനി എന്തൊക്കെ വിചാരിക്കും, ഞാനൊരു ബുദ്ധിയില്ലാത്ത ആളാണ്, മരമണ്ടിയാണ് എന്നൊക്കെ അവർ വിചാരിച്ചു കഴിഞ്ഞാലോ ഭയങ്കര മോശമല്ലേ, മിണ്ടാതിരിക്കാം ഇങ്ങനെ വിചാരിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ മിണ്ടാതിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മൾ സോഷ്യലി വളരെ പുറകോട്ടാകുന്നു. നമ്മുടെ താല്പര്യങ്ങൾ, നമ്മൾ ആരാണെന്ന് പോലും മറ്റുള്ളവർ അറിയാതെ പോകുന്നു. നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരുപാട് ആശയങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഭയം കൊണ്ട്, സോഷ്യൽ ഫോബിയ കൊണ്ട് നമ്മൾ മിണ്ടാതെയായി പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരുന്നുണ്ടോ? നമ്മൾ ആളുകൾ നമ്മളെപ്പറ്റി തെറ്റായി ധരിക്കുമെന്ന് വിചാരിച്ച് സംസാരിക്കാതിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ തെറ്റായി പോകുമെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവരെ തീരുമാനം എടുക്കാൻ നമ്മൾ അനുവദിക്കുന്നുണ്ടോ? ഇതൊക്കെ എന്ത് സംഭവിക്കും? കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോഴേക്കും നമുക്ക് വല്ലാതെ ടെൻഷൻ അനുഭവിക്കാൻ തുടങ്ങും. എനിക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ കഴിവില്ല, മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പോലും ചിലപ്പോൾ എന്നെ രക്ഷിക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ വളരെ വീക്കാണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചു പോവാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മുടെ ചിന്തകളിൽ കാര്യമായ വ്യത്യാസങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതിനെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നമ്മുടെ ഈ പറയുന്ന നമ്മളെ കൊണ്ടൊന്നിനും പറ്റില്ല, പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റില്ല എന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന എവിഡൻസ് എന്തൊക്കെയാണ്? അപ്പോൾ കുറേ കാര്യങ്ങൾ പറയും. ഞാൻ ഈ കാര്യത്തിൽ ഫെയിലായി, ആ കാര്യത്തിൽ ഫെയിലായി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഓക്കെ, ഇതിൻ്റെ മറുവശം ഒന്ന് ചിന്തിച്ച് നോക്കിയാലോ? നമ്മൾ പാസ്റ്റിൽ നമ്മൾ സോൾവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷനെ പറ്റി ഒന്ന് ചിന്തിക്കുക. ഉറപ്പായിട്ടും ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും അതിനെ സോൾവ് ചെയ്തൊക്കെ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. പക്ഷെ അത് മറന്നു പോകുന്നൊരവസ്ഥ പലപ്പോഴും നമുക്കുണ്ടാവും. ചിന്തിച്ച് നോക്കുക, പാസ്റ്റിൽ ഞാൻ ഏത് സിറ്റുവേഷനെയാണ് ധൈര്യപൂർവ്വം ഫേസ് ചെയ്തിട്ടുള്ളത്? ഞാൻ ഇപ്പം നിൽക്കുന്ന അവസ്ഥയിലെത്താനായിട്ട് എന്താണെങ്കിലും ഒരുപാട് സ്ട്രഗിൾ എനിക്ക് ആവശ്യമുണ്ട്. അതെന്തൊക്കെയാണെന്ന് ആലോചിച്ച് നോക്കുക. അങ്ങനെ കുറേ നമ്മൾ അവരെ പ്രേരിപ്പിക്കുക അത് ചിന്തിക്കാനായിട്ട്. അങ്ങനെ അത് ചിന്തിച്ച് ചിന്തിച്ച് വരുമ്പോൾ അവർക്ക് മനസ്സിലാവും, ഞാൻ വിചാരിച്ച് വെച്ചിരിക്കുന്ന പോലെ ഒരു കംപ്ലീറ്റ് നെഗറ്റീവ് പോയിന്റ്സ് ഉള്ള ഒരു പേഴ്സൺ അല്ല ഞാൻ, എനിക്ക് ക്വാളിറ്റീസ് ഉണ്ട് എന്നുള്ള രീതിയിൽ അവർ പതുക്കെ ചിന്തിച്ചു തുടങ്ങും. അങ്ങനെ അവരുടെ ചിന്താഗതിയിൽ മാറ്റം വരുമ്പോൾ ഈ പേടിയുള്ള സിറ്റുവേഷൻസിനെയൊക്കെ ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ റിലാക്സേഷൻ ടെക്നിക്ക് പോലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരെ ധൈര്യമായിട്ട് അങ്ങോട്ട് പോയി ഫേസ് ചെയ്യാനായിട്ട് നമ്മൾ പഠിപ്പിക്കും. അപ്പോൾ കോൺഫിഡൻസ് കുറഞ്ഞിരിക്കുന്നവർ ഇതൊരിക്കലും മാറ്റാൻ പറ്റാത്തൊരു സംഭവമാണ്, എൻ്റെ ലൈഫ് തീർന്നു എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തുന്നതിലൂടെ ഈ പ്രശ്നങ്ങളെ നമുക്ക് സാവധാനം സോൾവ് ചെയ്യാനായിട്ട് പറ്റും.